ആദ്യ പിണറായി പിണറായി സർക്കാർ കോടി രൂപയുടെ രൂപയുടെ വികസനമാണ് നടപ്പാക്കിയത് രണ്ടാം സർക്കാരിന്റെ വികസന പദ്ധതികൾ ിൽ ഫിത്സുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായതിനു ശേഷം മൂന്ന് വർഷം കേരളം ഭരിച്ചു യാഥാർത്ഥ്യമാണ് പക്ഷേ രണ്ടായിരത്തി ജൂലൈ പതിനെട്ടിൽ അദ്ദേഹം മരിച്ചുപോയി പോയി ഇനി അദ്ദേഹത്തിന് രാജിവെക്കാൻ കഴിയില്ല കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് സംസ്ഥാന ഒരു മൂന്ന് വർഷം വെറുതെ ഇരുന്നതിനെ കുറ്റം പറയുമ്പോൾ ഒൻപത് വർഷമായി ഒരു സർക്കാർ

അതിൽ ശരി മൂന്ന് വർഷം കഴിഞ്ഞ സർക്കാരിന്റേതാണ് അതിനുശേഷമുള്ളത് മുഴുവൻ എൽ ഡി എഫ് സർക്കാരിന്റെതാണ് അത് അപകടകരമായ അവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടെങ്കിലും സംസ്ഥാന സർക്കാരാണ് ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യം ആരോഗ്യമന്ത്രിയുടെ രാജ്യം എന്ന പ്രതിപക്ഷ ആവശ്യത്തോടുള്ള മറുപടി എന്താണ് കൊണ്ടൊന്നും കൂട്ടിയ കൂടില്ല നല്ല പണിക്ക് പോയി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ന് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് അങ്ങനെ എന്ത് എപ്പോഴും ആ പാരമ്പര്യം രാജിവെക്കുകാർ അത്തരം ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ സർക്കാർ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടിയാൽ കേരളം നന്നാകും സർക്കാർ സ്കൂളുകളൊക്കെ അടച്ചുപൂട്ടിയാൽ കേരളം നന്നാകും ഇവിടുത്തെ പെൻഷൻകാരൊക്കെ ചത്തു മലച്ചു പോയാൽ കേരളം നന്നാകും മെഡിക്കൽ കോളേജ് പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ കാലത്തെ തുടർച്ച അല്ലാത്ത പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അത് യുഡിഎഫ് സർക്കാരിന്റെ കോട്ടയ മെഡിക്കൽ കോളേജ് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ യു ഡി സർക്കാരിന്റെ കാലത്തെ തുടർച്ച ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഴുവൻ ലോക പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ഭൂതാവേശം ഉണ്ടായിരുന്ന സിസ്റ്റത്തിന്റെ പ്രശ്നം ഈ നിലയ്ക്ക് നിങ്ങൾ ഇനിപ്പോ ത്രീ പോയിന്റ് മുന്നോട്ട് വയ്ക്കുന്നത് ഈ നിലയ്ക്കാണെങ്കിൽ മൂന്നാമത്തെ തവണയും നിങ്ങളെ അധികാരത്തിൽ ഒരു ജനത ഏറ്റുകയാണെങ്കിൽ അത് കഴിഞ്ഞാലും പറയുമ്പോ പതിനഞ്ച് വർഷം മുമ്പ് ചാട്ടിയല്ല ലഭിച്ചതാണ് നിനക്ക് എങ്ങനെയാ സാധിക്കുന്നത് നിങ്ങൾ നാരായണത് പ്രാന്തിന്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ രാവിലെ ഒട്ട് കല്ലുരുട്ട് കേട്ട് മുകളിലേക്ക് കല്ല് മൂളി ചെല്ലുമ്പോൾ വൈകുന്നേരം ആവുമ്പോൾ എടുത്ത് തള്ളി താഴേക്കിട്ട് ചിരിക്കും ഇതുപോലെ ഞങ്ങൾ കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യ മേഖലയിൽ പൊതു ഇടങ്ങളിലൊക്കെ ഞങ്ങൾ വികസിപ്പിച്ചുകൊണ്ടു കേരളത്തെ എങ്ങനെയാണ് യു ഡി എഫ് തകർത്തത് ഇവിടെ സി പി എം പ്രതിനിധി ചർച്ചയിൽ ചോദിക്കുന്ന ചോദ്യത്തിനൊഴികെ ബാക്കിയ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വളച്ചു കെട്ടിയൊക്കെ പറയുന്നുണ്ട് പക്ഷേ ഈ പ്രശ്നത്തിൽ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ കാലത്തേക്കാൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു മറ്റേ പൊളിഞ്ഞു വീഴാൻ റിപ്പോർട്ട് കൊടുത്ത കെട്ടിടം ഞങ്ങളുടെ കാലത്താണ് പൊളിഞ്ഞു വീണത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നുള്ളൊരു മറുപടിയാണോ ജനം പ്രതീക്ഷിക്കുന്നത് അയാൾ വെറും ഈ പ്രശ്നം എങ്ങനെയാണ് നടക്കുന്നത് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു ഈ ഒരു കെട്ടിടം സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആരോഗ്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അതിൽ ഒരു സ്ത്രീ അതിനടിയിൽപ്പെട്ട് മരിക്കുമ്പോൾ അതിന് ഉത്തരവാദി ആരായാണ് എന്നുള്ളത് ഉമ്മൻചാണ്ടിയോട് ചോദിക്കുക എന്നാണോ പറയേണ്ടത് ഈ സർക്കാർ ഉത്തരം പറയണ്ടേ നിങ്ങൾ ഉത്തരം പറയണ്ടേ ഈ മനുഷ്യരുടെ ജീവൻ എന്ത് വിലയാണുള്ളത് മറ്റൊന്നും കൂടിയുണ്ട് ഇത് പൊളിഞ്ഞു വീണു അതിനുശേഷം മന്ത്രി എന്താ പറഞ്ഞു ജനങ്ങളോട് നുണ പറയുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് മന്ത്രിമാർ ചെയ്ത് ഈ സർക്കാർ ചെയ്തത് ഗവൺമെന്റ് ലൈറ്റ് ടു പീപ്പിൾ എന്താ അവർ അവർ അവിടെ വന്നതിനു ശേഷം പറഞ്ഞു ഈ കെട്ടിടം ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു അവിടെ ഉപയോഗമില്ലാത്ത സാധനങ്ങളൊക്കെ ഡം ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ആയിരുന്നില്ല എന്നല്ലേ ഇന്നലെ ആശുപത്രി മേധാവി പറഞ്ഞു കൊണ്ടൊന്നും തോന്നുന്നില്ല ഇതിനിടയിൽ ആരും പെട്ടിട്ടില്ല എന്ന് മന്ത്രി എന്നിട്ട് ഒരു സ്ത്രീ അതിനുള്ളിൽ കിടന്ന് അവരുടെ ജീവന് വേണ്ടിയിട്ടുള്ള അവസാന ശ്വാസത്തിന്റെ പിടച്ചിലുകൾ നടത്തുമ്പോൾ ആരോഗ്യമന്ത്രി ഇവിടെ വന്നിട്ട് കേരളത്തിന്റെ കിഫ്ബി വികസനത്തിന്റെ കഥാപ്രസംഗം നടത്തുകയായിരുന്നു ഒരു ദുരന്തമുഖത്ത് ഒരു അപകടത്തിൽ പാലിക്കേണ്ട പ്രാഥമികമായ പ്രൊസീജിയറെങ്കിലും പാലിക്കണമെന്ന് മന്ത്രിമാർ ആ രണ്ട് മന്ത്രിമാർക്കോ അവിടെ കൂടി ഉദ്യോഗസ്ഥർക്കോ തോന്നിയിട്ടില്ല എങ്കിൽ അതിനർത്ഥം സാധാരണ മനുഷ്യർ ജീവനോട് അവർക്ക് വിലയില്ല എന്നുള്ളതാണ് പെട്ടെന്ന് നല്ലത് രണ്ടായിരത്തി പഴയ കൂടി അറിയാം അവിടെ ഒരു ബിൽഡിംഗ് അപ്പുറത്ത് കെട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് സർക്കാർ തീരുമാനിച്ചപ്പോൾ അവിടെ അക്കേഷയെ വളരുന്നു അക്കേഷ നശിപ്പിക്കാൻ പാടില്ല പണ്ട് സീ പ്ലെയിൻ ഇറങ്ങിയപ്പോൾ മീൻകുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ അക്കേഷയുടെ പേര് സമരം നടത്തി അവിടെ പദ്ധതി തടഞ്ഞത് ആരാണ് ആ തടഞ്ഞവരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത് അവർക്ക് ഒമ്പത് വർഷം കിട്ടിയല്ലോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷമേ ഉള്ളൂ പോട്ടെ അത് കഴിഞ്ഞത് വർഷം എത്തിയായിരുന്നു അതിനും ഉമ്മൻചാണ്ടിയാണോ രാജിവെക്കേണ്ടത് ഇന്നും സി പി എം ഡിഫൻസിലാവുമ്പോ ഇതേപോലത്തെ ആരോപണമായിട്ടാണ് വരുന്നത് ഇപ്പൊ ഇവിടെ പേര് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാരുണ്ട് ചാണ്ടിപ്പ് ഷോ കാണിക്കുന്നത് എന്നിട്ട് ചർച്ചയിൽ ഇല്ലാതെ രക്ഷപ്പെട്ടിരിക്കല്ലേ ചാണ്ടിപ്പിന്റെ റെക്കമെൻഡേഷൻ വേണോ അടുക്കൽ കേരളവും അദ്ദേഹം ആ ആണ് അദ്ദേഹത്തിന് റെക്കമെന്റ് ചെയ്യാൻ പാടില്ല ഒരു മരണം മരണം രാഷ്ട്രീയ പാടില്ല എന്ന് പറയാൻ കഴിയില്ല പിന്നെ അങ്ങനെ ഷോ കാണിക്കേണ്ടതില്ല എന്ന് കഴിയില്ലാണോ ഇന്ന് കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയും രക്ഷപ്പെട്ടു പോയല്ലോ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ ഇവിടെ ചാനലിൽ കൂടെ ആവശ്യമൊക്കെ ഇന്നലെ രാത്രിയിൽ സംസാരിക്കുകയും അപ്പൊ തന്നെ അവിടെ ആരോഗ്യമന്ത്രിയോട് ചെയ്ത ഇതാണ് ഞാൻ ബഹുമാനപ്പെട്ട മോഹൻ അത് കഴിഞ്ഞാണ് അവിടെ വന്നത് ആ കുടുംബാംഗങ്ങളോടെ വർത്താനം പറഞ്ഞയാളാണ് ഞാൻ ഇതിനടിസ്ഥാനത്തിൻ്റെ തീരുമാനം സർക്കാർ എടുക്കും എന്നാ വീട്ടിൽ നിന്ന് മന്ത്രിയോട് സംസാരിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ബി എൻ വാസനോട് സംസാരിച്ച് ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷമാണ് പതിനൊന്നരയാകുമ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പോരുന്നത് അതിന് ഞങ്ങളൊരു ഷോയ്ക്ക് പോയില്ല പന്ത്രണ്ട് ആവുമ്പതിന് ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ ഓടിയെത്തുന്നത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സി എം കുസുമനാണ് അപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് നിർത്തും അതിന് ചാണ്ടികുമ്മൻ്റെ വക്കാലത്ത് വേണ്ട ഇനി ബഹുമാനപ്പെട്ട ജാമിഡി ഉമ്മന്റെ അഭിവന്ധ്യ പിതാവ് ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ എന്തായിരുന്നു ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നത് എങ്ങനെ ആനുകൂല്യം കൊടുത്തിരുന്നത് അത് പറയിക്കണ്ട എത്ര പറയിക്കണ്ടി വെട്ടും വീണ ജോർജ് രക്തസമ്മർദ്ദം കൂടി ഒരു ആശുപത്രിയിൽ ചെന്നപ്പോൾ കൊട്ടാരക്കര ആശുപത്രിയിൽ അവരോട് അങ്ങനെ പെരുമാറിയത് നിങ്ങൾ കണ്ടില്ലേ നിങ്ങൾ മനുഷ്യരല്ലേ ഒരു രക്തസമ്മർദ്ദം ഒരു മന്ത്രി കൊട്ടാരക്കര ആശുപത്രിയിൽ ചെന്നാൽ അവിടെ തള്ളിക്കറിട്ട് എന്ത് പണിയാണ് കാണിച്ചത് നിങ്ങളിതൊന്നും കാണുന്നില്ലേ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികൾക്ക് മര്യാദയ്ക്ക് ചികിത്സ കിട്ടിയാ മേടിച്ച കൂളിനകത്തോട്ട് ചാടി കയറിയിട്ട് എന്തെല്ലാം ആഭാസത്തിലാണ് കാണിച്ചത് ഇവിടെ ഒരു വിദ്വാൻ ആ പരമവിദ്വാൻ പറയുകയാണ് എന്താ പറയുക പുരാവസ്തു ആണോ പെയിന്റ് അടിച്ചു ആ മാന്യനോട് ഞാൻ പറയുകയാണ് ഗുരുവായൂർ വണ്ടിക്കൂലി ഞാൻ കൊടുക്കാം കോട്ടത്തേക്ക് വാ നിങ്ങളെ ഞാനൊരു ഒരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ബ്ലോക്ക് അവിടെ പണിയുന്നത് കാണാം മനുഷ്യ ഒന്ന് വാ നിങ്ങൾ മിസ്റ്റർ നിങ്ങൾ വരൂ പത്രത്തിൽ കാണുന്നെല്ലാം കൂടെ വിളമ്പാറ്റി വന്നിരിക്കുന്ന യോഗ്യൻ അദ്ദേഹത്തിന് പറയും വീട്ടിൽ നിന്ന് ാണ് എന്നെ പഠിക്കേണ്ടത് സർക്കാരിന്റെ കാശ് എടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താത്ര വിളിച്ചു പറയാനുള്ളത്മാര് രണ്ട് വിദ്ധമാർ ഇവിടെ പറഞ്ഞു മറുപടി പറയാൻ എന്നെ അനുവദിക്കണം ഞാൻ വേറൊരു ചാനലിൽ ചർച്ച കേറ്റയാളാ ഞാൻ നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ട് വന്നയാളാ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഓരോ കാര്യമല്ലേ ഞാൻ പറയട്ടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആദ്ര ഉണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉണ്ടോ സർക്കാരിന്റെ കാലത്ത് കൊടുക്കാൻ കോടി ൾ ആളുകൾ തുലണം ചെയ്യേണ്ടത് ഉമ്മചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ എന്ന് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയണില്ലേ കളഞ്ഞിട്ട് പോണേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കണമെന്നാണ് മിസ്റ്റർ അനിൽകുമാർ അനിൽകുമാറിനെയൊക്കെ ഒരു ചർച്ചയിലേക്ക് ഇരുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും സംസാരിക്കാനുള്ള സമയം മുഴുവൻ നിങ്ങൾ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രകടന പത്രിക വായിച്ചിട്ട് ബാക്കിയുള്ളവരുടെ സമയത്ത് സംസാരിക്കുന്നു ഞാൻ പറഞ്ഞ് കട്ട് ചെയ്തു ഞാൻ പറഞ്ഞ് കട്ട് ചെയ്തു ഞാൻ പറഞ്ഞു കട്ട് ചെയ്തു പോണ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട അനുസരിച്ചുള്ളവർ മാത്രം സംസാരിച്ചാൽ മതി ആ വിവരം ആ കുടുംബം അറിഞ്ഞുടക്കം മുന്നോട്ട് വെച്ചു അവിടെ പരിശോധന അതിനുള്ള ആളുകൾ കുടുങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞത് കേരളത്തിൽ മന്ത്രിയാണ് ആളുകൾ കുടുങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞത് കേരളത്തിൽ മന്ത്രിയാണ് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരഞ്ഞില്ലെന്ന് പിന്നീട് കേട്ടോ